നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്ക് ആശ്വാസ വാർത്ത. കുവൈറ്റ് സ്വദേശിവൽക്കരണം കടുപ്പിക്കുമ്പോഴും ഗാർഹിക തൊഴിലാളികൾക്ക് ആശ്വാസ വാർത്തയാണ് നൽകുന്നത്. ഇന്ത്യയും കുവൈറ്റും ഒപ്പുവച്ച ഗാർഹിക തൊഴിലാളി നിയമന കരാറിന് കുവൈറ്റ് മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഗാർഹിക തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതാണ് ഈ പുതിയ കരാർ എന്നത്. ഇതനുസരിച്ച് ലഭിക്കുമെന്നതാണ് പ്രധാന നേട്ടം. റിക്രൂട്ട്മെന്റ് മുതൽ ജോലി മതിയാക്കി മടങ്ങുമ്പോഴുള്ള സേവനാനന്തര ആനുകൂല്യം വരെ തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. നിലവിൽ കുടിയേറ്റ നിയമത്തിന്റെ പരിധിയിലായിരുന്നു ഈ വീട്ടുജോലിക്കാർ. യാത്രാരേഖയായ പാസ്പോർട്ട് ഗാർഹിക തൊഴിലാളികൾക്ക് സൂക്ഷിക്കാമെന്നതാണ് മറ്റൊരു നേട്ടം. നിലവിൽ തൊഴിലുടമയാണ് ഇത് കൈവശം വച്ചിരുന്നത്. ഇത് സംബന്ധിച്ച കരാറിൽ ഇരു രാജ്യങ്ങളും 2021 ജൂണിൽ കുവൈറ്റിൽ ഒപ്പുവച്ചിരുന്നുവെങ്കിലും ഇപ്പോഴാണ് മന്ത്രിസഭ അംഗീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് സംയുക്ത സമിതി രൂപീകരിക്കുന്നതാണ്. പ്രശ്നങ്ങൾ സമിതി ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും. റിക്രൂട്ടിംഗ് ചെലവ് കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇന്ത്യയും കുവൈറ്റും അംഗീകരിച്ച റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴിയോ കമ്പനികൾക്ക് നേരിട്ടോ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാം. ഇതേസമയം ഗാർഹിക തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനം സംബന്ധിച്ച് തൊഴിൽ കരാറിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ കുറഞ്ഞത് 110 ദിനാർ ശമ്പളമുള്ള തൊഴിൽ കരാർ മാത്രമേ എംബസി സാക്ഷ്യപ്പെടുത്തുന്നുവെന്ന് ഇന്ത്യൻ സ്ഥാനപതി സിബി ജോർജ് വ്യക്തമാക്കുകയുണ്ടായി. പ്രധാന നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. തൊഴിലാളിയും തൊഴിലുടമയും ഒപ്പുവച്ച തൊഴിൽ കരാറിൽ തർക്കമുണ്ടായാൽ നിശ്ചിത സമയപരിധിക്കകം പരാതി നൽകാൻ ഇരു കക്ഷികൾക്കും അധികാരമുണ്ടായിരിക്കും. ഇരു രാജ്യത്തിന്റെയും നിയമം ലംഘിച്ച് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. റിക്രൂട്ട്മെന്റിന് പണം ഈടാക്കാനോ തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കാനോ പാടില്ല. ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റും ഉപയോഗവും നിയമങ്ങൾക്ക് ചട്ടങ്ങൾക്കും അനുസൃതമാണെന്ന് ഉറപ്പാക്കണം. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. തൊഴിൽ കരാറിന്റെ സാധുതയും നടപ്പാക്കലും ഉറപ്പുവരുത്തണം. ഗാർഹിക തൊഴിൽ കരാർ ലംഘന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണം. തൊഴിൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന ശമ്പളം ബാങ്ക് അക്കൗണ്ട് വഴി നൽകണം. കരാർ പൂർത്തിയാകുമ്പോൾ തൊഴിലാളിക്ക് മാതൃരാജ്യത്തേക്ക് മടങ്ങാനുള്ള സൗകര്യമൊരുക്കണം. വീട്ടുജോലിക്കാരന് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എന്നിവ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ചികിത്സാ ചെലവ് തൊഴിലുടമ വഹിക്കുകയോ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുകയോ വേണം. ജോലിക്കിടെ പരിക്കേറ്റാൽ നഷ്ടപരിഹാരം നൽകണം. തൊഴിലാളി മരിച്ചാൽ എല്ലാ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ സ്പോൺസറുടെ ചെലവിൽ മൃതദേഹം നാട്ടിലെത്തിക്കണം. തർക്കപരിഹാരം നേടാൻ വീട്ടുജോലിക്കാർക്ക് അധികാരമുണ്ടായിരിക്കണം. 30 ദിവസത്തിനകം പരിഹരിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. ഒളിച്ചോടിയ തൊഴിലാളികൾക്കും 6 മാസം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.